Hi friends, subaida's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ഹെയർ ഫോളും ഡാൻഡ്രഫൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ടും നോക്കിയിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്റേതായ രീതിയിൽ ഞാൻ ചെറിയൊരു മരുന്നൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി, പച്ചമരുന്ന്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് മാറ്റം ഉണ്ടായിനി. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാൻ കരുതി. അപ്പോൾ കാണാം.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പച്ചമരുന്നിന് വേണ്ട ഇലകൾ. ഇത് ഏതൊക്കെ ഇലകളാണെന്ന് ഞാൻ വഴിയെ പറയാം കേട്ടോ. ഞാൻ പുറത്ത് അടുപ്പ് മൂട്ടിയിട്ട് അവിടെ നല്ലൊരു മണ്ണ് കുടുക്കയാണ് വെച്ചിരിക്കുന്നത്. പുറത്ത് അടുപ്പ് മൂട്ടി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗ്യാസൊന്നും ചിലവാകില്ല. അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് തിളച്ച് വറ്റിച്ചെടുക്കാൻ ഒരുപാട് ഗ്യാസ് ചിലവാകും. അതുകൊണ്ട് ഞാൻ അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്. വെള്ളം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിക്ക് ചെമ്പരത്തിന്റെ ഇല ഇട്ടു. പിന്നെ മെയിനായിട്ട് വേണ്ടി നമ്മളെ ആര്യവേപ്പിന്റെ ഇല, അതാണ് സെക്കൻഡ് ഇട്ടത്. ആര്യവേപ്പിന്റെ ഇല അത് ഭയങ്കര എഫക്റ്റീവാണ് നമ്മുടെ ഡാൻഡ്രഫിന്. ഫംഗൽ ഇൻഫെക്ഷനൊക്കെ തടയാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളെ അടിപൊളി തുളസി, നമ്മളെ മുറ്റത്ത് നിന്ന് തന്നെ പറിച്ചെടുത്താണ് ഇതൊക്കെ, തുളസിന്റെ ഇല. പിന്നെ മുടിയുടെ കാര്യത്തിൽ ഒരു ഡൗട്ടുമില്ലാത്ത സംഭവമാണ് നമ്മളെ ഉലുവ. ഉലുവ ബെസ്റ്റാണ് മുടിക്ക്. ഇത് തലേ ദിവസം കുതിർത്തിട്ടാലും കുഴപ്പമില്ല. തലേ ദിവസം കുതിർത്തിട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി സൂപ്പറായി കാരണം ഞാനത് ചെയ്യാൻ മറന്നതാണ്. അപ്പോൾ നമ്മൾ ഉലുവ ഇട്ട് എല്ലാം പാടെ നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാം ഇട്ട് ഇനി അടുത്തിടാൻ പോണത് ചായപ്പൊടിയാണ്. ചായപ്പൊടിയും വളരെ നല്ലതാണ് മുടിക്ക്. ചായപ്പൊടി ഒരു 4-5 സ്പൂണ് ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാമായി നമ്മളെ ആവശ്യമുള്ള ഞാൻ ഉപയോഗിക്കണ സംഭവങ്ങൾ ഇത്രയൊക്കെയാണ്. എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെള്ളത്തിൽ. ഇത് കുറച്ചധികം നേരം അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കണം. നമ്മൾ എത്ര വെള്ളമാണ് ഒഴിച്ചത് അതിന്റെ ഒരു പകുതിയായിട്ട് വരുവോളം തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കണം. ഞാനിത് നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. വറ്റിച്ചല്ല, പകുതിയോളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലൊക്കെ ആക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കൽ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദിവസം ഇത് കേടാവാതെ നിൽക്കും. കുളിക്കണതിനൊരു അരമണിക്കൂർ മുമ്പൊക്കെ തലയിൽ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ കുളിക്കുമ്പോൾ സോപ്പോ ഷാമ്പോ ഒന്നും യൂസ് ചെയ്യലില്ല. അത് മാത്രം അങ്ങനെ കഴുകിക്കളയാണ് ചെയ്യൽ. ഭയങ്കര എഫക്റ്റീവാണ്.
അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ എന്റെ ഹെയർ ഫോളും ഡാൻഡ്രഫൊക്കെ മാറ്റിയെടുത്തത്. അപ്പോൾ ഇത് യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ യൂസ് ചെയ്ത് നോക്കുക, ഭയങ്കര മാറ്റം. കുറച്ച് ദിവസം യൂസ് ചെയ്താൽ തന്നെ മാറ്റം മനസ്സിലാവും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്കൊക്കെ തരണേ. ബായ്.